അപ്പം ഇന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് മൂകാംബികയിലേക്ക് ടൂർ പോവാണ്. അപ്പം നമ്മൾ K S R T C bus സ്വിഫ്റ്റിനാണ് കേട്ടോ പോകുന്നത്. ബസ് ഇപ്പോൾ സ്റ്റാർട്ടാക്കിയ പാടാണ്. ഇപ്പുറത്ത് ഒരാൾക്കും കൂടി ഇരിക്കാനുള്ള സീറ്റുണ്ട്. ഞാൻ ഇരിക്കുന്നില്ല. നമ്മൾ കണ്ണൂരിൽ നിന്നാണ് കയറിനി. നമ്മൾ ഭയങ്കര ഞാൻ ഭയങ്കരമാണ് ഞാൻ നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ പോയിട്ട്, എന്ന് വെച്ചാൽ ക്രിസ്മസ് വെക്കേഷനൊക്കെയാണ്. അപ്പം ഞാനാണ് എല്ലാവരും ഉണ്ട്. ഭയങ്കര വെയിലാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഏകദേശം ഇപ്പോൾ പയ്യന്നൂർ എത്താനായി. എന്ന് വെച്ചാൽ നമ്മൾ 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 അഞ്ചരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഏഴ് മണിക്കാണ് ബസ് വന്നത്. ഞാൻ അറിയാണ്ട് കുറച്ച് സമയം ഉറങ്ങിപ്പോയി അതിന്. അപ്പം മുടിയൊക്കെ ഇതാ പാറി. എന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടുന്ന് എൻ്റെ അച്ചാച്ചനും അമ്മാമ്മയും കയറാനുണ്ട്. അവരുണ്ട് കേട്ടോ, അവരവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അവരെയും കൂടി കൂട്ടണം. അല്ല ഗൈസ്, നമ്മൾ അവിടെ കാഷ്യർ നിൽക്കുന്നുണ്ട്.
ഒന്നും പറയാ.
അപ്പം ഞാൻ ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മാമ്മ കൊണ്ടുവന്നതാണ് ഇത്. ഇത് ഞാൻ തിന്നിട്ട് പോയാക്കി. ഗൈസ്, ഇതുണ്ടോ പാട്ട് കേൾക്കുകയാണ് ഇങ്ങനെ. അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അമ്മക്ക് ക്യാമറയിലേക്ക് വരാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഇനി
ഗൈസ്, ഇനി അധിക സമയം വീഡിയോ എടുത്താൽ ഫോണിൻ്റെ ചാർജ് ചെയ്യാം. അപ്പോൾ നമുക്കിനി കൊല്ലൂരെത്തിയിട്ട് അപ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ ഉടുപ്പി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അതിൻ്റെ കുറച്ച് ഉറങ്ങിപ്പോയി.
ഉടുപ്പി ഇങ്ങനൊന്നുമില്ല.
അതാ മുടിയൊക്കെ ഇതാ പാറിപ്പോയി ഹലോ.
അതെ, മംഗലാപുരത്തിന്.
ഞാൻ കുറച്ച് സമയം ഉറങ്ങുകയും ചെയ്തു. ഇതുവരെ ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, ഭയങ്കര ബ്ലോക്കാണ്. സമയം പന്ത്രണ്ട് മണിയായിട്ടോ. നമ്മൾ എത്ര മണിക്ക് അവിടെ എത്തുക? ആ, ഏകദേശം ഒന്നര രണ്ട് മണിയെന്നാണ് അറിഞ്ഞത്. നമ്മൾ ബാക്കിലായതുകൊണ്ട് ഭയങ്കര ആ പുറകിലായതുകൊണ്ട് ഭയങ്കര ഈ കുഴി കുണ്ടും കുഴിയെല്ലാം ഉണ്ടാവുമല്ലോ, കുഴിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ തുള്ളി തുള്ളി പോകുമ്പോൾ ക്യാമറ എടുക്കുമ്പോൾ പൊന്തി പോകുന്നു. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും അതിന്. അപ്പം അതൊക്കെ അങ്ങനെ നമ്മൾ കൊല്ലൂരെത്തി. കൊല്ലൂരിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അത് നമ്മൾക്ക് റൂമിൽ വന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാം ഗൈസ്. ഇനി നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ഞങ്ങനെ ഞങ്ങളെ തൊഴുത് മൂകാംബികയിലെത്തി. ഞാൻ കാണിച്ച ആരാധനക്ക് വേണ്ടിയിട്ട് വിളക്കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ തൊഴുത് വന്നു കേട്ടോ.
போட்டுக்கிட்டே வர மாட்டாரு.
ഇവ നമ്മൾ എടുക്കറ. അയ്യോ
വന്നു. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അത് എൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ്.
എക്കടെ പോത്തിവേ?
ഒന്നും കൂടി കേറും കേട്ടോ. എൻ്റെ ഏച്ചിയാണ്, എല്ലാവരും ഉണ്ട്. ഇത് അമ്മാമ്മയാണ്. ഫോട്ടോഷൂട്ടാണ്. നല്ല ക്യൂ ആണ്. നമ്മളാദ്യം ക്യൂവിൽ നിന്നു. ഞങ്ങൾ തൊഴുത് വന്നു. നല്ല ഇപ്പൊ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ നേരത്തെ കണ്ടതുപോലെ അല്ലാട്ടോ, ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ഗായ്സ്, ഞാൻ പറഞ്ഞില്ലേ, വിളക്കൊക്കെ കത്തിച്ച് നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല മുകളിലോട്ട് വരെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ തൊഴുത് വീണ്ടും വന്ന് തിരക്കുണ്ടായിരുന്നു. ഈ ചെറുക്കൻ എന്തെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മയും അച്ഛനും കൂടിയിട്ട് വേണ്ടിയിട്ട് പൂജ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ടുണ്ട്. വൈകുന്നേരം അത്ര തിരക്കില്ലായിരുന്നു, ഇപ്പം നല്ല തിരക്കുണ്ട്. നമ്മൾ ക്യൂവിനെ ആറരക്ക് നിന്നിട്ട് ഏഴരക്കാണ് ഇറങ്ങിയത് തൊഴുതിട്ട്. ഈ പരിപാടിയുണ്ട്. നമുക്ക് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വാങ്ങി വന്നു. എന്താ നന്നാ
തീർത്താവും.
ഇതാ തീർത്തി തീർത്താ തീർത്ഥം ഇനിയും ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. ഇതെന്നാ പൊടിയല്ലേ? ഇത് നമ്മളെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പൊടി. ഉണ്ടോ, പാക്കറ്റിലായിട്ടാണ് കിട്ടുന്നത്. കുഞ്ഞി ലഡു ഉണ്ട് കേട്ടോ, കുഞ്ഞി ലഡു, സോറി വലിയ ലഡു ആണ്, വലിയ ലഡു ആണ്, കുറച്ച് നല്ല വലുതുണ്ട്. ഇതാണ് ലഡു.
കഴിക്കാൻ പറ്റുമോ ഇത്? പ്രസാദം വന്നു.
ചേച്ചി പൊട്ടിച്ചെടുക്കുന്നുണ്ടോ? എന്താണ് ആ ലഡു ഇപ്പോൾ ഉള്ള അവസ്ഥ.
നീ തൊട്ട് നോക്കണ.
ഞങ്ങൾ തൊഴുത് വന്നു, പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ കന്നഡയിലൊന്നും എഴുതുകൊണ്ടൊന്നും വായിക്കാനൊന്നും തിരിയൊന്നുമില്ല. ഗൈസ് കണ്ടോ, അപ്പൊ തിര തിരക്കൊക്കെ കുറഞ്ഞു.
നമ്മളങ്ങനെ
ഞങ്ങളങ്ങനെ അമ്പലത്തിൽ ഇന്നും കൂടി പോയി. അപ്പം ഇന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് സൗപർണികയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വന്ന നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ രാവിലെ അഞ്ചരക്കാണ് ഇന്ന് പോയത്, പക്ഷേ ഇപ്പോഴാണ് വന്നത്. സമയമായി കുറേ. അങ്ങനെ തിരിച്ച് പോവാണ്. നമ്മൾ സൗപർണികയിൽ പോയി. ആടുന്ന് വീഡിയോ ഒക്കെ എനിക്ക് ഓർമ്മയുണ്ടായില്ല. അപ്പം നമ്മൾ ഇന്ന് മൂകാംബികയിൽ നിന്ന് പോവാണ്. ബാഗൊക്കെ എടുത്ത് സെറ്റാക്കി പോവാണ്. വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് അങ്ങോട്ടേക്ക്. അപ്പം ഇന്ന് നമ്മൾ ഒന്നും കൂടി പറയാം, പുറത്തിറങ്ങി
ഇതിലെ കൂടെ ആരെങ്കിലും പോകുന്നുണ്ടാ?
നമ്മളങ്ങനെ റൂം വെക്കേറ്റ് ചെയ്തു. ഞങ്ങളങ്ങനെ ഓട്ടോയിൽ പോവാണ്. നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് K S R T C ബസ്സിന് തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
അവിടെ ഇന്നലെ പണിയെടുക്കുന്നുണ്ടല്ലേ?
അങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ അധികം നമ്മളെ ബസ് വന്നില്ല. കുറച്ച് സമയം ഇവിടെ നിൽക്കേണ്ടി വരും. ഗൈസ്, ഞങ്ങളെ ബസ് അങ്ങനെ വന്നു. ഗൈസ്, ഞങ്ങളങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. സീറ്റൊക്കെ എല്ലാവരും എല്ലാവരും എങ്ങനെയോ അഡ്ജസ്റ്റ് ആക്കിയിരുന്നു. ഇപ്പുറത്ത് ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഞാൻ കർട്ടൻ താത്തി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇന്നലെ പന്ത്രണ്ടരക്കാണ് എത്തിയത്. അപ്പം ഇന്ന് രാവിലെയാണ് എടുത്തത്. ഇന്ന് ഇപ്പോൾ ബുധനാഴ്ചയായി, ക്രിസ്മസ് ആണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്നും കൂടി ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.